ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള പല്ലി, പാറ്റ, ചിലന്തി, മറ്റുള്ള ഉറുമ്പ്, പ്രാണിയൊക്കെ ഓടിക്കാനുള്ള നല്ലൊരു സൊല്യൂഷനായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇവരെയൊക്കെ ഓടിക്കാനുള്ള മരുന്നൊക്കെ നമുക്ക് പുറത്ത് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ വെക്കുന്നത് നമ്മൾ മക്കളെ കുഞ്ഞുമക്കളൊക്കെ ഉള്ള വീട്ടിൽ വളരെയധികം എന്താ പറയുക ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണല്ലേ. അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പം നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഇവരെ ഓടിക്കാനുള്ള സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ കുറച്ച് പേസ്റ്റ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു നാരങ്ങയുടെ പകുതി കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പകുതി എടുത്താൽ മതി. ഈ നാരങ്ങയ്ക്ക് നല്ലൊരു നീരുള്ളത് കൊണ്ട് തന്നെ പകുതി എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ടൈഗർ ബാമാണ്. അപ്പോൾ വിക്സ് ഉണ്ടെങ്കിൽ അതായാലും മതി, ഏതെടുത്താലും കുഴപ്പമില്ല. ടൈഗർ ബാമും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം ടൈഗർ ബാമും വിക്സൊക്കെയാണ് ഇത് മിക്സായി കിട്ടാൻ ഇത്തിരി സമയമെടുക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടി ഇളക്കി കൊടുക്കുക. മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്ര സൊല്യൂഷൻ ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ഗ്ലാസ് വെള്ളം ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്നെല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് പല്ലി, പാറ്റ, ചിലന്തിയൊക്കെ ശല്യമുള്ള ഭാഗത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അവരൊന്നും പിന്നെ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ആ പ്രദേശത്തേക്കേ വരത്തില്ല. കാരണം ഇതിൽ വിക്സൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്കതൊന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ പല്ലിയൊക്കെ ഒളിച്ചിരിക്കുന്ന നമ്മുടെ ജനാലയുടെ കർട്ടൻ്റെ ഇടയിൽ, അതുപോലെ തന്നെ നമ്മുടെ ക്ലോക്ക്, നമ്മൾ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടയിലൊക്കെ വന്നിരിക്കും ഇവരല്ലേ. അപ്പോൾ അവിടെയൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആ ഭാഗത്തേക്ക് പല്ലി വരത്തില്ല. അതുപോലെ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് വിടുകയാണെങ്കിൽ രാത്രിയിൽ വരുന്ന പല്ലി പാറ്റയുടെ ശല്യമൊക്കെ നമുക്ക് ഒരുപാട് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് കർപ്പൂരം കൂടി ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂൺ വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം എല്ലാം കൂടി. അതിനുശേഷം അതിലേക്ക് ഞാൻ ടൈഗർ ബാം തന്നെയാണ് ചേർക്കുന്നത്. അതുകൂടി കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
ഇതെല്ലാം കൂടെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലൊരു സൊല്യൂഷനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് ചേർത്ത് കൊടുത്ത് ഇളക്കുക എടുക്കാം കേട്ടോ. ഇനിയിപ്പം വെള്ളം കൂടി ചേർത്ത് നല്ല നമ്മുടെ സൊല്യൂഷൻ ഇപ്പോൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലാക്കി കൊടുക്കാം. അപ്പം ഇതിനൊക്കെ സ്പ്രേ ബോട്ടിൽ വേണം നിർബന്ധമൊന്നുമില്ല. ഇതുപോലുള്ള സാധാ പ്ലാസ്റ്റിക് ബോട്ടിലാക്കി കൊടുത്തിട്ട് അട അതിൻ്റെ അടപ്പിന് ചെറിയ ഹോളൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ടിപ്പ് ചെയ്ത പോലെ നമുക്ക് ഈച്ച, അതുപോലെ ചിലന്തി, പാറ്റ, പല്ലി ശല്യമുള്ള ഭാഗത്തൊക്കെ ഇതൊക്കെ ഒന്ന് തളിച്ചു കൊടുത്തതിന് ശേഷം കൗണ്ടർ ടോപ്പിലാണെങ്കിൽ ഒന്ന് തുടച്ച് വിടുക. അല്ലാതെ നമ്മൾ റൂമിൽ വീട്ടിലെവിടെയാണെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. പിന്നെ പല്ലിയും പാറ്റയുടെയും ചിലന്തിയുടെയും ഒന്നും ആ ഒരു ശല്യം പിന്നെ ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ മണം അടിച്ചിട്ട് പിന്നെ അവരാ പ്രദേശത്തേക്കേ വരത്തില്ല. അപ്പോൾ നമുക്ക് വേറെ ശല്യം ഒരുപാട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈസി ആയിട്ട് നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കുഞ്ഞു ടിപ്പാണിത്. അപ്പോൾ ടിപ്സൊക്കെ യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.